പെണ്ണെന്ത് പറഞ്ഞാലും അതിന് കേസെടുക്കാൻ അല്ലെ കാള പറ്റൂന്ന് കേട്ടാൽ കയറെടുക്കുന്ന കുറെ പോലീസുകാരന്മാരും സർക്കാരും ഉള്ളിടത്തോളം കാലം പുരുഷന്മാർക്ക് ഒരു രക്ഷയുമില്ല. പുരുഷൻ നമ്മുടെ വീട്ടിലെ ആണുങ്ങളൊക്കെ ഏത് സമയത്തും പീഡനത്തിൽ പീഡന കേസുകളിൽ പ്രതികളാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണ് ഒരാൾക്ക് ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പകപോക്കലിന് വേണ്ടിയിട്ടും ഇവിടെ പീഡന പരാതികളാണ് കൊടുക്കുന്നത്. ഇന്നിപ്പോ പിന്നെ പരാതിയല്ല കൊടുത്തത്, പരാതി കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഒരു വൈറലാവാൻ വേണ്ടി പെണ്ണുങ്ങൾ വൈറലാവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതുവരെയുള്ളത് മാംസ പ്രദർശനമായിരുന്നു. ഇപ്പൊ പീഡനം ഈ ഒരു കുറച്ച് നാളായിട്ട് ഒരു സ്റ്റാൻഡേർഡ് പോലെ പീഡനം, ആരെങ്കിലും ഞങ്ങളെ തോണ്ടി ഞങ്ങളെ നോക്കി ഞങ്ങളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ബസ്സിലും ഒക്കെ സഞ്ചരിക്കുമ്പോൾ ആ ഒരു വീഡിയോ എടുത്തിടുക, എന്നിട്ടത് സമൂഹ മാധ്യമത്തിലേക്ക് പ്രചരിപ്പിക്കുക. എന്ത് മര്യാദകളാണ് ചെയ്യുന്നത്. ഇവളുമാർക്കെതിരെയൊക്കെ കടുത്ത നടപടി തന്നെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു അല്ലെ. ഇന്നൊരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. ആരാണ് അതിന് ഉത്തരവാദിത്തം പറയുക? ആ ചെറുപ്പക്കാരൻ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഒരു സ്ത്രീ വീഡിയോ എടുക്കുന്നു. അയാൾ മുന്നിലാണ് നിൽക്കുന്നത്, അയാൾ ബാക്കിലല്ല നിൽക്കുന്നത്, അയാൾ മുന്നിലാണ് നിൽക്കുന്നത്. അയാൾ ഒരാൾ നമ്മുടെ നമുക്ക് കംഫർട്ട് അല്ലാതെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരാൾ തട്ടിയാൽ നമുക്ക് മാറി നിൽക്കാനുള്ള കാര്യമില്ല, നമ്മൾ മാറി നിൽക്കുക. അപ്പം മാറി നിൽക്കാതെ അയാൾ തട്ടാൻ വേണ്ടി നിന്ന് കൊടുത്തിട്ട് ഇവളെ എൻജോയ് ചെയ്യാണ്. അയാളുടെ അയാളുടെ കൈ ഇവളുടെ നെഞ്ചിലിങ്ങനെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് വട്ടം തട്ടുന്നുണ്ട്. അപ്പോൾ അയാൾ എൻജോയ്, അയാൾ പെട്ടെന്ന് അറിയാതെ തട്ടിയപ്പോൾ അയാൾ നോക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ ഒന്ന് ജസ്റ്റ് അയാൾ മാറി നിന്നപ്പോൾ ഇവർ ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത് ആ വീഡിയോയിൽ. എന്നിട്ട് അത് സമൂഹം അത് അയാളൊരു സ്ത്രീ ലമ്പടനാണ്, അയാളൊരു പിന്നെ എന്താ പറയണ ഒരു പീഡിതനാണ്, ഒരു മോശക്കാരനാണ് എന്നുള്ള രീതിയിൽ ആ വീഡിയോ സമൂഹ മാധ്യമത്തിലേക്ക് പ്രചരിപ്പിക്കുകയും അയാൾ അപമാന ഭാരത്താൽ ഇന്ന് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എന്തൊരു എന്ത് നമ്മൾ ഇതിനൊക്കെ മറുപടി പറയുന്നത്? പുരുഷന്മാർക്ക് ഇന്ന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ചെന്നു. നമ്മളൊരു പത്ത് പത്ത് ഇത് ഇപ്പം സാധാരണക്കാരൻ്റെ മേളിലും നമ്മൾ വിചാരിക്കുന്നത് പത്ത് പേരെ അറിയപ്പെടുന്ന ഒരുത്തൻ, ഒരു ഫേമസ് ആയിട്ടുള്ള ഒരുത്തൻ്റെ മുകളിലൊക്കെ കാണത്തുള്ളൂ, ആണുങ്ങൾക്കായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നമൊന്നും. പക്ഷേ ഈ സമൂഹത്തിൽ ഇന്ന് സാധാരണക്കാരായ വ്യക്തികളെയും ജീവിതം തകർക്കാൻ വേണ്ടി നടക്കുന്ന വെറും കുറെ പൂതനകൾ, കുറെ അഹങ്കാരികൾ, കുറെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കുറെ എന്താ പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പച്ച തെറിയാണ് വായിൽ വരണത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇവിടെയൊക്കെ എന്തോ പറയേണ്ടത്. ഓരോരുത്തോളും മാറി ഞാൻ ഞാൻ നമ്മൾ ഇന്നലെ വരെ കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതാണെങ്കിൽ നമ്മൾ സമൂഹത്തിൽ പത്ത് പേരെ അറിയുന്ന ആൾക്കാരെ ആണുങ്ങളെ ഇതേ കണക്ക് മോശക്കാരാക്കാൻ വേണ്ടി കല്യാണം കഴിച്ചവളുമാരും അല്ലാത്തവളുമാരും ഒക്കെ ചെയ്യുന്ന അവരെ കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമത്തിലും അവരുടെ നമ്പറും അവരെ കാര്യങ്ങളും കണ്ടുപിടിച്ച് അവരെ മെസ്സേജ് ചെയ്ത് അവരെ അടുപ്പിച്ച് അവരെ പിന്നെ സെക്സിലേക്ക് കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ട് ഗർഭവും ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അവർക്കെതിരെ ഇതെല്ലാം പിരിഞ്ഞു പോകും. കല്യാണം കഴിച്ച് മൂന്നും നാലും ഡിവോഴ്സ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയാമോ? അപ്പം പ്രണയത്തിലായാലും ഒരു ഒരു അവസ്ഥ വരുമ്പോൾ ചില എത്രയോ ആൾക്കാർ മാറിപ്പോകുന്നു. അവനവൻ്റെ കാര്യം നോക്കുക. രണ്ടുപേരും എൻജോയ് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും എൻജോയ് ചെയ്തില്ലേ, മാറിപ്പോകുന്നു. മാറിപ്പോകുമ്പോൾ ഒരാൾ മാത്രം എങ്ങനെയാണ് കുറ്റക്കാരനാവുന്നത്? രണ്ടുപേരും ഒരുമിച്ച് ചേർന്നെടുത്തല്ലേ അവരുടെ സെക്സ് എന്ന് പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ചേർന്നെടുത്തതാണ്. പിന്നീട് പോലീസിലേക്ക് കൊടുക്കുന്നു കള്ളക്കഥകൾ, ഞങ്ങൾ അവർ നാർസിസ്റ്റാണ്, അവർ അക്രമകാരിയാണ്, അവർ പിന്നെ അവരെന്താ പറയുന്നത്, പിന്നെ ലൈംഗിക പിന്നെ ആസക്തി ഉള്ളവരാണ്, അവർ ലൈംഗിക രോഗികളാണ് എന്ന് പറഞ്ഞ് അവരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് എന്ത് ഇവിടെയൊക്കെ അടിച്ചും എന്താ പറയുക, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം നമ്മളെ നമ്മൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും പരാതിയുമായിട്ട് ഒരു എഫ് ഐ ആർ ഒരു എഫ് ഐ ആർ പോലും ഒരു മര്യാദയ്ക്ക് ഒരു എഫ് ഐ ആർ പോലും ഇടാതെ, ഒരു പരാതി പോലും മര്യാദയ്ക്ക് കിട്ടാതെ ഒരു എഫ് ഐ ആറും എടുത്തിട്ട് അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന ഒരു പോലീസും ഒരു ഭരണകൂടവും. അപ്പൊ ഇവളുമാർക്കൊക്കെ എന്തുമാകാം എന്നുള്ള ചിന്തയല്ലേ? ഇവിടെ സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഇവിടെ സ്ത്രീകൾക്ക് കുറച്ച് നിയമ ആനുകൂല്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവളുമാരിങ്ങനെ കളിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ നടക്കുന്ന ഡ്രാമകൾ മാത്രമേ ഉള്ളൂ. ഇവളൊക്കെ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ഈ പരാതിക്കാരികളായ സ്ത്രീകൾ കോടതി മാന്യമായിട്ട് എന്താ പറയണ്ടേ, നമ്മളെ യഥാർത്ഥമായിട്ടും പീഡനത്തിനിരയായ നിഷ്കളങ്കരായ പെൺകുട്ടികളുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, നിഷ്കളങ്കരായ പെൺകുട്ടികളുണ്ട്. നമ്മളുടെ നടിയൊക്കെ അനുഭവിച്ചൊക്കെ പോലെ നമ്മളുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമാ നടി ഈ അടുത്ത കാലത്ത് അഭി അനുഭവിച്ച കണക്കുള്ള ആ പീഡനം, അതുപോലുള്ള ആൾക്കാരൊക്കെ അനുഭവം അവരും അവരും അവർക്കും ഇത് ഒരു മോശമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വരും അല്ലെ. ഒരു യഥാർത്ഥമായിട്ട് പീഡനത്തിന് ഇരയാവുന്ന സ്ത്രീകൾക്ക് പോലും നീതി കിട്ടാത്ത ഒരവസ്ഥയിലേക്കാണ് ഇങ്ങനെയുള്ള വിവര വെറും വൃത്തികെട്ട സ്ത്രീകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ സംഭവിക്കുന്നത്. കാരണം ഭർത്താക്കന്മാരുള്ള സ്ത്രീകളും ഈ കാമത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ഭോഗ ഭോ ഭോ എന്താ പറയുക മറ്റുള്ള ആഗ്രഹത്തിന് വേണ്ടിയും ഭോഗിക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നത് നിഷ്കളങ്കരായി പീഡിതരായിട്ടുള്ള സ്ത്രീകൾക്കും കിട്ടേണ്ടുന്ന നീതി നിഷേധമാണ്. സമൂഹത്തിൽ നിന്ന് അവർക്കും നീതി നിഷേധം കിട്ടുന്നില്ല. കാരണം ഇത് വൈറലാവാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരനെ കരിവാരി തേച്ചുകൊണ്ട് ആ സ്ത്രീ ചെയ്തത് കൊണ്ടല്ലേ അവൻ ഇന്ന് ആത്മഹത്യ ചെയ്യേണ്ടത്, അവൻ്റെ കുടുംബത്തിനാണ് ഇല്ലാതായത്. ഞാൻ ഇന്നലെ നേരത്തെ പറഞ്ഞ കണക്ക് പാവപ്പെട്ട ആൾക്കാരുടെ മുകളിലേക്ക് പോകില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം പത്ത് പേര് അറിയപ്പെടുന്ന പുരുഷന്മാരെ തേടി പിടിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ വൈറലാവാൻ വേണ്ടിയിട്ട് ആണുങ്ങൾക്ക് ബസ്സിൽ പോലും കയറാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതാണ് ഇത് ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ രാഹുൽ ഈശ്വരൻ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ആലോചിക്കേണ്ടത്. രാഹുൽ ഈശ്വർ പറയുന്നത് കറക്റ്റാണ്. നമ്മൾ പുരുഷന്മാർ, നമ്മുടെ വീട്ടിലുള്ള നാളെ നമ്മുടെ വീട്ടിലെ പുരുഷന്മാർക്കും ഇത് സംഭവിക്കാം, നമ്മുടെ ഭർത്താവിന് സംഭവിക്കാം, നമ്മുടെ മക്കൾക്ക് സംഭവിക്കാം, നമ്മുടെ സഹോദരന്മാർക്ക് സംഭവിക്കാം, നമ്മുടെ അച്ഛന് സംഭവിക്കാം, ആർക്ക് വേണമെങ്കിലും ഇത് സംഭവിക്കാം. നിങ്ങൾക്ക് നിങ്ങളോട് ആർക്കെങ്കിലും ഏതൊരു പുരുഷനോട് ഏതൊരു സ്ത്രീക്കും പക തോന്നിയാൽ സ്നേഹപൂർണ്ണമായിട്ടും രണ്ട് ഒന്നോ രണ്ടോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താൽ നിങ്ങളെ അപ്പം തന്നെ പൊക്കിയെടുത്ത് അകത്തിട്ട് നിങ്ങളെ ജയിലഴിക്കുള്ളിലാക്കും. എന്തോ ഒരു നിയമമാണ്. ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സമൂഹം എവിടേക്കെത്തും? പുരുഷന്മാർ ഇപ്പോൾ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ. ആരെങ്കിലും നോക്കിയാലേ കുഴപ്പം, നിന്നാ കുഴപ്പം, നിന്നില്ലേ കുഴപ്പം, ബസ്സിൽ കയറിയാൽ കുഴപ്പം, ആരെങ്കിലും അറിയാതെ തട്ടിയാൽ കുഴപ്പം. ഇതെന്തൊരു ലോകമാണ്, ഇതെന്തൊരു സർക്കാരും എന്തൊരു പോലീസുമാണ് ഇതൊക്കെ. കാരണം ആർക്കും ആരെ വേണമെങ്കിലും മോശക്കാരാക്കാം സമൂഹത്തിൽ. അവരൊക്കെ ജീവിതം, അവർക്കൊക്കെ അമ്മയും പെങ്ങളും സഹോദരന്മാരുമില്ലേ, അവർക്ക് സഹോദരിമാരില്ലേ, അവരെങ്ങനെ മുന്നോട്ട് ജീവിക്കും? ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറയുന്നത് രാഹുൽ ഈശ്വർ പറയുന്നത് പുരുഷ കമ്മീഷൻ അത്യാവശ്യമാണ്. പുരുഷന്മാർക്ക് പരാതിപ്പെടാൻ ഒരു സ്ഥലം പോലുമില്ല, പുരുഷന്മാർക്ക് പറയാനൊരു അവസ്ഥയില്ല. ഒരു ഒരുത്തൻ ജയിലിൽ കിടക്കുന്നു, കണ്ടില്ലേ നമ്മൾ ജയിലിൽ കിടക്കുന്നു, മജിസ്ട്രേറ്റ് കോടതിയിൽ പിന്നെ വാദിഭാഗം കൊടുത്ത അല്ലെങ്കിൽ പരാതിക്കാരി കൊടുത്ത മൊഴി അതുപോലെ തന്നെ എഴുതി വെച്ചിരിക്കുന്നു. അങ്ങനെയാണ് സാധാരണ മജിസ്ട്രേറ്റ് കോടതി. ഇവർ കീഴ്ക്കോടതികളാണ്. ഇവർക്ക് മൂന്ന് വർഷത്തിൽ കൂടുതൽ ശിക്ഷ വിധിക്കാനുള്ള അധികാരം പോലും ഇല്ലാത്ത വെറും കീഴ് ലോവർ കോടതികളാണ്. അവർക്ക് അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രോസിക്യൂഷൻ പിന്നെ പരാതിക്കാരി എഴുതിയ മൊഴി കൊടുത്തിരിക്കുന്നു, അത് കഴിഞ്ഞ് പ്രോസിക്യൂഷൻ എഴുതിയ മൊഴി കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഈ ഒരു ജാമ്യം തള്ളാൻ വേണ്ടിയിട്ട് പറയുന്നു ഈ പരാതി സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഇത് തന്നെ പറ്റൂ. ലോവർ കോടതിയാണ്. മൂന്ന് വർഷത്തിനപ്പുറത്തേക്ക് ശിക്ഷ വിധിക്കാൻ പോലും കഴിയാൻ കഴിയാത്ത ഒരു കോടതിയാണ്. അവർക്ക് ഇതിനപ്പുറത്തേക്ക് പറ്റില്ല. ഒരു വിചാരണ കോടതി എന്ന് പറഞ്ഞാൽ സെഷൻസ് കോടതിയാണ്. അവിടെയാകുമ്പോൾ കുറച്ചും കൂടി അവർക്ക് കൃത്യമായിട്ടും നിയമവ്യവസ്ഥകൾ നോക്കും. അറസ്റ്റ് നടപടി എങ്ങനെയാണ്, ഒരു പിന്നെ എഫ് I R എഴുതിയത് എങ്ങനെയാണ്, എഫ് I R ഇട്ടേക്കുന്നത് എങ്ങനെയാണ്, ഇവർ മൊഴി കൊടുത്തിട്ട് ഇവർ ഒപ്പിട്ടിട്ടുണ്ടോ അതിനകത്ത്, എസ് എച്ച് ഒയുടെ മുന്നിൽ മൊഴി കൊടുക്കണം, മൊഴി കൊടുത്തിട്ട് ഒപ്പിടണം. എസ് എച്ച് ഒയുടെ മുന്നിലാണ് പരാതി വരേണ്ടത്, അല്ലാണ്ട് മുഖ്യമന്ത്രിക്കല്ല പരാതി കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രിക്ക് ഇമെയിൽ കൊടുത്താൽ എങ്ങനെയാണ് കേസെടുക്കാൻ പറ്റുക? ഒരു പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയുടെ മുന്നിൽ പരാതി എത്തണം, എന്നിട്ട് മൊഴി കൊടുക്കണം, അവിടെ ഒപ്പിടണം. അതുപോലെ വൈദ്യപരിശോധന, മൂന്ന് ദിവസത്തിനുള്ളിൽ വൈദ്യപരിശോധന നടത്തണം, മെഡിക്കൽ എക്സാമിനേഷൻ, ഇങ്ങനെയുള്ള പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ഇതൊന്നുമില്ലാതെ യാതൊരു തരത്തിലുള്ള നിയമ നടപടിക്രമങ്ങളുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് ജയിലഴിക്കുള്ളിലിട്ടിരിക്കുന്നു. ഇതൊക്കെ ആര് ചോദിക്കാൻ? ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ ആർക്കും ആർക്കെതിരെയും പരാതി കൊടുക്കാം, ആരും ജയിലിനകത്തായി പോകും. അതിന് ചുക്കാൻ പിടിച്ചു കൊടുക്കുന്ന പോലീസും സർക്കാരും ഒരു നിയമവും ചുണ്ണാമ്പും അറിയാത്ത കുറെ മാധ്യമ പ്രവർത്തകരും എ ബി സി ഡി. ഇന്നലത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു പിന്നെ വാർത്തയെ മാധ്യമ പ്രവർത്തകർ പറയുന്ന പിന്നെ എന്താ പറയണ, ഒരിക്കലും ജയിലിൽ പിന്നെ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അഴിക്കുള്ളിൽ തന്നെ, അവന്റെ കാലം കഴിഞ്ഞു, അവൻ ഇനി അഴിക്കുള്ളിൽ തന്നെ. ഒരു മജിസ്ട്രേറ്റ് കോടതി, മജിസ്ട്രേറ്റ് കോടതി എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യൻ നിയമവ്യവസ്ഥയിലെ ഏറ്റവും താഴ്ന്ന കോടതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും മൂന്ന് വർഷം പിടിച്ചോറി കേസ്, അടിക്കേസ്, ചെറിയ ചെറിയ അടിക്കേസ്, പിടിച്ചോറി കേസ്, അങ്ങനെയുള്ള കേസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു കോടതിയാണ് ലോവർ കോർട്ട്. അതിനെ ഞാൻ വില കുറച്ച് കാണുകയല്ല, പക്ഷെ മജിസ്ട്രേറ്റാണ്, അവർക്ക് അതിനുള്ള ആനുകൂല്യമുള്ള, അതിനാണ് അവരെ ലോവർ കോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ലോവർ കോർട്ട് അനുസരിച്ച് അവർക്ക് അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അവിടെ ഒരിക്കലും ജാമ്യം കിട്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ജാമ്യം കൊടുക്കാൻ അവർക്ക് കഴിയില്ല. ഇതൊരു റേപ്പ് കേസാണ്, ഇതൊരു വിചാരണ കോടതിയുടെ മുന്നിൽ വരുന്ന കേസാണ്, ഈ കോടതിയിൽ വരുന്ന കേസല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കോടതിയിൽ ഏതെങ്കിലും ഒരു ജൂറിസ്ഡിക്ഷൻ മജിസ്ട്രേറ്റ് കോടതിയിൽ വന്ന് റിമാൻഡ് ചെയ്യണം. റിമാൻഡ് ചെയ്യിക്കുക, രാഹുലിനെ ജയിലിലടക്കുക എന്നുള്ളത് മാത്രമായിരുന്നു പോലീസിന്റെ ലക്ഷ്യവും സർക്കാരിന്റെ പിണറായി വിജയനും. അതവർക്ക് സാധിച്ചെടുത്തു. രാഹുൽ അവിടെ ഒരു വർഷം ഒരാഴ്ചയോ ഓരോ ദിവസവും രാഹുൽ ജയിലിൽ കിടക്കുന്നവരും രാഹുലിനുള്ള ജനപിന്തുണ കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ? തീർച്ചയായിട്ടും ഇത് കണക്കുള്ള പരാതികൾ വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും സമൂഹം ആലോചിക്കേണ്ടിയിരിക്കുന്നു, നാളെ നമ്മുടെ വീട്ടിലുള്ളവർക്കും വരാം. ഇതുവരെ നമ്മൾ വിചാരിക്കുന്ന ഫേമസ് ആൾക്കാരുടെ പുറത്ത്, കാരണം നമ്മുടെ സോളാർ കേസ് പ്രതി കൊടുത്താണ് സകല കോൺഗ്രസ്സുകാർക്കെതിരെയും പരാതി പറഞ്ഞ പോലെയൊക്കെയാണെന്നാണ്. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല, സാധാരണക്കാർക്ക് വരെ വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ അവര് വൈറലാവാൻ വേണ്ടി പാവപ്പെട്ടവന്റെ പാവപ്പെട്ടവൻ പീഡിപ്പിച്ചു എന്ന് വരെ പറയുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹം എത്തിയിരിക്കുന്നു.
ഇവിടുത്തെ പെണ്ണുങ്ങൾ എത്തിയിരിക്കുന്നു, വെറും കൂതറകളായ സ്ത്രീകൾ എത്തിയിരിക്കുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ്. കാമഭ്രാന്തികളായ പെണ്ണുങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിനൊക്കെ അങ്ങനെ പറയാൻ പറ്റൂ കേട്ടോ. എനിക്ക് ഞാൻ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ എനിക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ള കാര്യമില്ല, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. പക്ഷെ പറയാൻ പറ്റും, കാരണം ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ്, അവൻ്റെ അവൻ മരണം മരണപ്പെട്ടിരിക്കുകയാണ്. ഇതിനാരാണ് സമാധാനം പറയുന്നത്? ഒരു കുടുംബത്തിനില്ലേ, ഇവർ എന്തിന് കേസെടുത്താലും എന്താണ്, അവൻ്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ നഷ്ടം ഇനിയും നാളെ ഒരാൾക്കും കൂടി ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇതേ കണക്കുള്ള കാ ഇവക്കൊക്കെ കാമമാണ്. അതുകൊണ്ടല്ല ഒരു വീഡിയോ ക്യാമറ എടുക്കുന്നത്. അവൾക്ക് പറ്റുന്നില്ല, ഒരു പുരുഷൻ അവളുടെ ശരീരത്തെ അവൾക്ക് മാറിപ്പൊയ്ക്കൂടെ, അവൾ മാറി, അല്ലെ അവൾ പറയുക ചേട്ടാ നിങ്ങളൊന്ന് മാറിയില്ല, നിങ്ങൾ മനുഷ്യ നിങ്ങളൊന്ന് മാറുന്നില്ല, അല്ലെ ഇച്ചിരി ഒന്ന് ഫ്രണ്ടിൽ വയ്ക്കുന്നില്ല, അല്ലെ അവളങ്ങോട്ട് മാറി മാറി നിൽക്കണം അല്ലേ. ആ തിരക്ക് പിടിച്ച ബസ്സുകളൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ട് മുട്ടി തട്ടി മുട്ടി എന്ന് വിചാരിച്ച് എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് പേര് സ്ത്രീകൾ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ലൈംഗിക തൊഴിൽ വൈ ലൈംഗിക വൈകൃതക്കാരുണ്ട്. ബാക്കിലൊക്കെ നിന്ന ഒരുപാട് സ്ത്രീകൾക്ക് പലപ്പോഴും ഉണ്ട് നമ്മുടെ കയ്യിൽ മുട്ടുസൂചി വെക്കും, നമ്മുടെ കയ്യിൽ ഓരോന്നും വെച്ചിട്ട് പോയി ബസ്സിൽ. ഞാൻ ബസ് യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീ അല്ലാത്തത് കൊണ്ട്, പണ്ട് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബസ്സിൽ പോണ ഒരു സ്ത്രീയല്ല, കാർ ഓടിച്ച് പോണ ഒരാളായതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളില്ല. എന്നാലും ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ മോശമായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അയാൾ മുമ്പിലാണ് നിൽക്കുന്നത്, അയാളിങ്ങനെ കൈ കൊണ്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അയാൾ ഫോണിൽ എന്തോ തൊട്ടോണ്ടിരിക്കാൻ തോന്നുന്നു. അപ്പോൾ എന്തോ ചെയ്യുമ്പോൾ അയാൾ കൈ ഇങ്ങനെ തട്ടുന്നുണ്ട്, ഈ ബസ് കുലുങ്ങുന്നുണ്ട്, ബാലൻസ് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അയാളുടെ കൈ ഒന്നോ രണ്ടോ തവണ തട്ടിയിട്ടുണ്ട്. ആ തട്ടുമ്പോൾ അവളൊന്നിലും മാറി നിൽക്കുക, അത് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ തട്ടാൻ വേണ്ടി പർപ്പസായി നേരെ വീഡിയോ ക്യാമറ പിടിച്ച് പർപ്പസായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും വളരെ ഇതിനെതിരെയൊക്കെ ശക്തമായ നടപടികൾ സർക്കാരുകൾ ചെയ്യണം. കാരണം നമ്മൾ സർക്കാരിനെ ഒരു ഒരു സർക്കാരിനെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അവരെ അവിടെ ഇരുത്തിയിരിക്കുന്ന അവരെ ഭരിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ സർവീസ് ചെയ്യാൻ വേണ്ടി, നമ്മളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇവർ ഭരിക്കാൻ വേണ്ടിയിട്ടല്ല സർക്കാരിനെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവർ നമ്മളെ ജനങ്ങളെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ സേവകരാണ് ഈ ഭരണകർത്താക്കൾ. ഈ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലിരിക്കുന്ന ആൾക്കാർ നമ്മൾ നമ്മൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ്. നമ്മൾ ശമ്പളം കൊടുക്കണം, നമ്മൾ നമ്മൾ നമ്മളുടെ നികുതി പണം കൊണ്ട് ഓരോ മാസം അവർക്ക് ശമ്പളം കൊടുത്താണ് അവരെ ഇരുത്തിയിരിക്കുന്നത്. അവർ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ഓരോ സേവനങ്ങൾ ചെയ്യേണ്ടത്. ഇവിടുത്തെ പുരുഷന്മാരെ, ഏത് പുരുഷനും ഏത് ഏത് മനുഷ്യനും നാളെ ഈ അവസ്ഥയുണ്ടാകാം. ഏത് മനുഷ്യനെതിരെ നാളെ പീഡന പരാതികളുണ്ടാവും. ഇതിനെല്ലാം നമ്മൾ എപ്പോഴും കണ്ണും കൈയും ജാഗ്രതയായിട്ടിരിക്കുക. പുരുഷന്മാരെ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കുക. ഏത് പെണ്ണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നാലും അല്ലെ ബാക്കിലേക്ക് വന്നാലും നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറിപ്പോകുക. കാരണം ഇന്ന് പേടിയോടെ ജീവിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം നാളെ നിങ്ങൾ ജയിലഴിക്കുള്ളിലാവും, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും കുടുംബത്തിനെയും ഒരു സമൂഹ മാധ്യമത്തിൽ വഴി നശിപ്പിക്കും. മനസ്സിലായില്ലേ? ആ ഒരു അവസ്ഥയായിരിക്കും വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയായിട്ടിരിക്കുക. ഈ രാഹുൽ ഈശ്വറിനോട് തീർച്ചയായിട്ടും എനിക്ക് ഈ അവസരത്തിൽ പറയാൻ, തീർച്ചയായിട്ടും ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ, പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും പറയാൻ വേണ്ടിയിട്ട് ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമാണ്. അതിനൊരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഒരു സപ്പോർട്ട് വേണമെങ്കിലും ഞാനും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പുരുഷ കമ്മീഷൻ എന്നുള്ളൊരു ആശയത്തിന് എപ്പോഴും ഞാനും അതിന് നിങ്ങൾക്ക് പിന്തുണ തരികയാണ്. അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. അപ്പം എന്തായാലും വളരെ ഒരു വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ കണ്ടപ്പോൾ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ ഈ വീഡിയോ, ഞാൻ വളരെ കുറച്ച് നേരത്തെയാണ് ഞാൻ ഈ ഒരു ന്യൂസ് കണ്ടത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി തന്നെ, രാത്രിയിലൊന്നും ഞാനങ്ങനെ വീഡിയോ ഇടാറില്ല ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്.